K S R T C ബസ്സുകളിൽ ടിക്കറ്റിനായി ചില്ലറ തപ്പി മെനക്കെടേണ്ട. ഏപ്രിൽ മുതൽ എല്ലാ ബസ്സുകളിലും ഓൺലൈൻ ടിക്കറ്റിംഗ് സംവിധാനം വരും. തിരുവനന്തപുരത്ത് ചിലയിടങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തിയ സംവിധാനമാണ് വ്യാപിപ്പിക്കുന്നത്. ഇതിനായി ക്യു ആർ കോഡ് സംവിധാനമുള്ള Android ticket machine സ്വകാര്യ കമ്പനിയുടെ സഹകരണത്തോടെ ലഭ്യമാക്കും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത ടിക്കറ്റ് കാശ് നൽകാം. ഡെബിറ്റ് കാർഡ് സൗകര്യവും ഉണ്ടാകും. ഇന്റർനെറ്റ് സൗകര്യം കുറവുള്ള മലയോര മേഖലകളിൽ ഓഫ്ലൈനായും ക്യു ആർ കോഡ് ഉപയോഗിച്ച് ടിക്കറ്റ് എടുക്കാം. K S R T C bus എത്തുന്ന സമയം, എവിടെ എത്തി, ഏത് റൂട്ട് എന്നിവ അറിയുന്നതിനായി മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചലോ മൊബിലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി വികസിപ്പിച്ച ആപ്ലിക്കേഷനാണ് ഇതിനായി ഉപയോഗിക്കുക. ഈ കമ്പനി തന്നെയാകും ടിക്കറ്റ് മെഷീനുകൾ ലഭ്യമാക്കുക. നിലവിലുള്ള ടിക്കറ്റ് സംവിധാനവും ഇതിനോടൊപ്പമുണ്ടാകും. ടിക്കറ്റിൽ പതിമൂന്ന് പൈസ സ്വകാര്യ കമ്പനിക്ക്. ആൻഡ്രോയിഡ് ടിക്കറ്റ് മെഷീനുകൾ വാങ്ങാൻ K S R T C പണം കണ്ടെത്തേണ്ടതില്ല. ആവശ്യമായ മെഷീനുകൾ ചലോ മൊബിലിറ്റി കമ്പനി ലഭ്യമാക്കും. ഇതിനായി ചെലവാക്കുന്ന തുകയ്ക്കായി കമ്പനിക്ക് ഓരോ ടിക്കറ്റിൽ നിന്നും പതിമൂന്ന് പൈസ വീതം നൽകണം. സിം കാർഡ്, പേപ്പർ റോൾ, ഡിപ്പോകളിലേക്ക് കമ്പ്യൂട്ടർ, പ്രിന്റർ, സെർവർ എന്നിവയും കമ്പനി ലഭ്യമാക്കും. ടിക്കറ്റും ബുക്ക് ചെയ്യാം. ചലോ ആപ്പ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും സൗകര്യമൊരുക്കും. ട്രെയിൻ ടിക്കറ്റിന് സമാനമായി കയറുന്ന സ്ഥലവും ഇറങ്ങുന്ന സ്ഥലവും നൽകിയാൽ ടിക്കറ്റ് നിരക്ക് കാണിക്കും. ബസ്സിൽ ജി പി എസ് സംവിധാനമുള്ളതിനാൽ സർവീസ് വൈകുന്നുണ്ടോ, കൃത്യത പാലിക്കുന്നുണ്ടോ, എവിടെ എത്തി തുടങ്ങിയ വിവരങ്ങൾ K S R T C ആസ്ഥാനത്തെ control റൂമിന് നിരീക്ഷിക്കാനാകും. അതേസമയം പെൻഷനിലും ശമ്പള വിതരണത്തിനുള്ള സർക്കാർ സഹായമായ ആയിരം കോടി രൂപയെക്കുറിച്ചും ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ പരാമർശമില്ലാത്തതിൽ കെ എസ് ആർ ടി സിയിൽ ആശങ്ക. പെൻഷൻ ബാധ്യത സർക്കാർ ഏറ്റെടുത്തില്ലെങ്കിലും സ്ഥാപനത്തിന് അനുവദിക്കുന്ന സാമ്പത്തിക സഹായത്തിൽ നിന്നാണ് നൽകുന്നത്. പെൻഷന് മാത്രം മാസം എൺപത് കോടി രൂപ വേണം. ആയിരം കോടി രൂപയുടെ സഹായധനം പ്രഖ്യാപിക്കുകയും മാസം തോറും ഗഡുക്കളായി കൈമാറുകയുമാണ് പതിവ്. തികയാതെ വരുമ്പോൾ വായ്പയായി അധിക തുക അനുവദിക്കും. അക്കാര്യവും ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടില്ല. പുതിയ ബസ്സുകൾ വാങ്ങാൻ നൂറ്റിയേഴ് കോടി രൂപയും നവീകരണത്തിനും ഇഗവേൺസിനുമായി അൻപത് ദശാംശം ഏഴ് കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇവ മറ്റൊന്നിനും ഉപയോഗിക്കാനാകില്ല. സ്ഥാപനത്തിന്റെ പുനരുദ്ധാരണത്തിന് നൽകുന്ന തുകയിൽ നിന്നും പെൻഷനും ശമ്പളവും നൽകുന്നതിനെ ധനവകുപ്പും എതിർക്കുന്നുണ്ട്. പൊതുമേഖലാ സ്ഥാപനത്തിന് ഇത്തരം സഹായം തുടരാൻ കഴിയില്ലെന്നും പുതിയ ബസ്സുകൾ നിരത്തിലിറക്കി വരുമാനം വർദ്ധിപ്പിച്ച് സ്വയം പര്യാപ്തമാക്കാനാണ് ധനവകുപ്പ് നിർദ്ദേശിക്കുന്നത്. ധനാഭ്യർത്ഥനാ ചർച്ചയിൽ സർക്കാർ കൂടുതൽ തുക വകയിരുത്തുമെന്ന പ്രതീക്ഷയിലാണ് K S R T C. സർക്കാർ വായ്പയാണ് മറ്റൊരു പ്രതീക്ഷ. വായ്പയായി ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വരെ മുൻ വർഷങ്ങളിൽ അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി മുപ്പത്തിയേഴ് കോടിയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ രണ്ടായിരത്തി അറുപത്തി അഞ്ച് ദശാംശം അഞ്ച് ആറ് കോടി രൂപയും സർക്കാർ നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് ദശാംശം എട്ട് കോടിയാണ് സർക്കാർ കെ എസ് ആർ ടി സിക്ക് നൽകിയത്. ഇത്രയും വലിയ സാമ്പത്തിക സഹായം നൽകിയിട്ടും സ്ഥാപനം കടക്കെണിയിൽ നിന്നും കരകയറാത്തത് ഗുരുതര വീഴ്ചയായാണ് ധനവകുപ്പ് കാണുന്നത്. News desk, Keralakaumudi.